സ്വകാര്യ ടെലികോം കമ്പനികൾ റീചാർജ് പ്ലാനുകളുടെ വില കൂട്ടിയതോടെ ഏറെ പേർ സർക്കാർ സ്ഥാപനമായ BSNLലേക്ക് കൂടുമാറിയിരുന്നു. സ്വകാര്യ കമ്പനികളേക്കാൾ ലാഭം BSNL ആണെന്നതാണ് പലരെയും ഇതിലേക്ക് ആകർഷിക്കുന്നത്. എന്നാൽ അത് നിലനിർത്താനുള്ള തത്രപ്പാടിലാണ് BSNL ഇപ്പോൾ. സ്വകാര്യ ടെലികോം കമ്പനികൾ റീചാർജ് പ്ലാനുകളുടെ വില കൂട്ടിയതോടെ ഏറെ പേർ സർക്കാർ സ്ഥാപനമായ BSNLലേക്ക് മാറിയിട്ടുണ്ട്. അതിൽ സ്വകാര്യ കമ്പനികളേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിലാണ് BSNL recharge പ്ലാനുകൾ നൽകാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ പേരും BSNLലേക്ക് ആകർഷിക്കുന്നതും. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് BSNL നിരവധി പ്ലാനുകളാണ് അവതരിപ്പിക്കാറുള്ളത്. അതിലൊരു ബജറ്റ് പ്ലാനാണ് 199 രൂപയുടെ പ്ലാന്. ഈ പ്ലാനിൽ ഉപയോക്താക്കൾക്ക് 30 ദിവസത്തെ വാലിഡിറ്റിയാണ് ലഭിക്കുന്നത്. ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ തുടങ്ങിയ കമ്പനികൾ 24 അല്ലെങ്കിൽ 28 ദിവസത്തെ വാലിഡിറ്റി മാത്രമാണ് നൽകുന്നത്. അതിനിടയിൽ BSNL ഒരു മാസം മുഴുവൻ, അതായത് 30 ദിവസം വാലിഡിറ്റി നൽകുന്നു എന്നത് ഈ റീചാർജിനെ ശ്രദ്ധേയമാക്കുന്നതാണ്. ഇത്തരത്തിൽ ആളുകളെ ആകർഷിക്കാനായി BSNL നിരവധി ബജറ്റ് പ്ലാനുകളാണ് ഇറക്കാറുള്ളത്. അതൊക്കെ നിലനിർത്താനുള്ള തത്രപ്പാടിൽ കൂടിയാണ് BSNL ഇപ്പോൾ. ഈ 199 രൂപയുടെ ഈ പ്ലാന് ദിവസം 2 GB ഡാറ്റയാണ് നൽകുന്നത്. അതായത് 30 ദിവസം കൊണ്ട് ആകെ 60 GB data നൽകും. ഇതിനു പുറമെ അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യവും BSNL ഒരുക്കിയിട്ടുണ്ട്. ദിവസവും 100 സൗജന്യ SMSകളും പ്ലാനിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ദിവസേനയുള്ള 2 GB data തീർന്നാലും അതിൽ വിഷമിക്കേണ്ടതില്ല. 40 kbps വേഗതയിൽ നിങ്ങൾക്ക് തുടർന്നും ഇന്റർനെറ്റ് ഉപയോഗിക്കാമെന്നും BSNL ഉറപ്പ് നൽകുന്നുമുണ്ട്. 200 രൂപയിൽ താഴെ വിലയിലുള്ള ഈ ബജറ്റ് റീചാർജ് പ്ലാൻ സാധാരണക്കാർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഒരുപോലെ അനുയോജ്യമായതാണെന്നാണ് BSNL പറയുന്നത്. ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ തുടങ്ങിയ സ്വകാര്യ കമ്പനികൾ 28 ദിവസത്തെ വാലിഡിറ്റിക്ക് 250 രൂപ മുതലാണ് പ്ലാനുകൾ നൽകിയത്. അതുമായി താരതമ്യം ചെയ്താൽ ഈ BSNL plan തിരഞ്ഞെടുക്കുന്നതിലൂടെ വലിയൊരു പണം തന്നെ ലാഭിക്കാനാകും. പൊതുമേഖലാ ടെലികോം ഓപ്പറേറ്റർമാരായ BSNL 2025 December മാസം ഉപഭോക്തൃ അടിത്തറയിൽ കനത്ത തിരിച്ചടിയായിരുന്നു നേരിട്ടത്. ട്രൈ ഏറ്റവും ഒടുവിലായി പ്രസിദ്ധീകരിച്ച പ്രതിമാസ റിപ്പോർട്ടിലാണ് ഈയൊരു വിവരവുമുള്ളത്. അതിൽ നിന്ന് കരകയറാൻ BSNLന് ഇത്തരം പ്ലാനുകൾ നൽകിയേ മതിയാകൂ. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.